സഞ്ചരിച്ചത്. ഇപ്പൊ കുറച്ച് ഈ സൗകര്യങ്ങൾ വന്നപ്പോഴാണ് ഇതൊക്കെ ഒന്ന് മാറിയത്. അതുകൊണ്ട് തന്നെ ആ മാറ്റങ്ങളിൽ നിന്നൊന്ന് മാറി പഴയ രീതിയിലേക്കും പാരമ്പര്യത്തിലേക്കും വന്ന് അവശ്യ സന്ദർഭങ്ങളിൽ ആവശ്യമുണ്ടെന്ന് മാത്രം പറയേണ്ട രീതി സ്വീകരിക്കേണ്ടതാണ്. ഒന്നുള്ളത് സംഭവം, കറാമത്തുകൾ ആരിൽ നിന്നെങ്കിലും സംഭവിച്ചാൽ ആ ഔലിയ അത് വെളിപ്പെടുത്താതിരിക്കണം എന്നതാണ്. അത് നിർബന്ധമാണ് എന്ന് മസാല പറഞ്ഞുകൊണ്ട് സുന്നത്ത് ഏതായാലുമാണ്. ഏതൊരു വലിയനും അയാളിൽ നിന്നുണ്ടായ കറാമത്ത് അയാൾ ഒളിച്ചു വെക്കല് കാരണത്തിന് വേണ്ടിയല്ലാതെ, ഉപകാരത്തിന് വേണ്ടി, മസലഹത്തിന് വേണ്ടിയല്ലാതെ അയാളത് വെളിപ്പെടുത്തരുത്. അത് വെളിപ്പെടുത്താതിരിക്കൽ സുന്നത്താണ് എന്നുള്ളത് ഏതായാലും മസാലയാണ്. നിർബന്ധമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള വലിയ ഇമാമുകളുണ്ട്. അപ്പൊ അതാദ്യം ഈ കറാമത്തുകളൊക്കെ വരുന്നോല് ശ്രദ്ധിക്കണം. ഓരാണ് ശ്രദ്ധിക്കാക്കുന്നത്. ഓരിങ്ങനെ പണമ്പ് കിടന്നിട്ട് ഓലെ പ്രസംഗത്തിന് മുഴുവൻ കറാമത്താ. ഓലെ കൊണ്ട് സോക്കേട് മാറിയതും ഓലെ ദുആ കൊണ്ട് സോക്കേട് മാറിയതും ഓലെ അതുകൊണ്ട് സോക്ക് മാറിയതുമാണ് കാര്യമായിട്ട് പറയാം. ഇതൊക്കെ ബുദ്ധിയുള്ള സമൂഹം പണ്ടേ അവഗണിക്കുന്നതാണ്. ബുദ്ധിയുള്ള സമൂഹം സ്വീകരിക്കുന്ന പ്രസംഗങ്ങളിൽ ഇതൊന്നും നമ്മൾ കേൾക്കൂല. ഇതൊക്കെ പ്രസംഗിക്കുമ്പോൾ ഉസ്താദേ നിറഞ്ഞു പറഞ്ഞിട്ട് പറഞ്ഞാൽ ഓലെ കറാമത്താണല്ലോ അവർക്ക് കാര്യമായിട്ട് പറയാനുള്ളത് ഈ പ്രസംഗങ്ങളിൽ മുഴുവൻ. അയിമന്നും തുടങ്ങുകയാണിത്. പിന്നെ അത് മൂത്തതല്ലേ ഈ ബാക്കി മരിക്കണമൊക്കെ പിന്നെ ഓരോ കറാമത്തുകൾ ഇഷ്ടം പോലെ വരികയല്ലേ. അപ്പോ ആഭാസകരമായി തീർന്നിട്ടുള്ള ആ ഒരു ലൈനൊന്ന് തിരുത്തേണ്ടത് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തോട് പ്രതികരിക്കാനുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നജീബ് മുസ്ലിയാരുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്നത് പാരമ്പര്യത്തിലേക്ക് വരണമെന്നാണ്. അതുമാത്രമല്ല, കറാമത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മറച്ചു പിടിക്കണം. ഇതിപ്പോ മുസ്ലിയാക്കന്മാർ അവരെ കൊണ്ട് മാറി, അവരെ ദുആ കൊണ്ട് അസുഖം മാറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധിയുള്ള സമൂഹം അത് അവഗണിക്കും. അതുകൊണ്ട് ഈ ആഭാസകരമായ പണി നിർത്തണം എന്നാണ് നജീബ് മുസ്ലിയാർ പറയുന്നത്. ഈ പറഞ്ഞ വിഷയത്തിനെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ നജീബ് മുസ്ലിയാരോട് അങ്ങോട്ട് ചോദിക്കുകയാണ്. അതായത് പാരമ്പര്യത്തിലേക്ക് വന്ന് എന്ന് താങ്കൾ പറയുന്നുണ്ട്. ഈ പാരമ്പര്യത്തിലേക്ക് വന്നിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ പാരമ്പര്യം തന്നെ അതാണ് മുസ്ലിയാക്കന്മാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പാരമ്പര്യം എന്താണ്, അതാണ് മുസ്ലിയാക്കന്മാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊ സംഭവിക്കുന്ന കറാമത്തൊക്കെ മറച്ചു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നിങ്ങളുടെ അവസ്ഥ? നിങ്ങളുടേത് പറഞ്ഞാൽ സംസ്ഥാനയാണ് എങ്കിലും ദക്ഷിണയാണ് എങ്കിലും ഇനിയിപ്പോ സമസ്ത കാന്തപുരമാണെങ്കിലും കുഴപ്പമില്ല, ആ വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ്? ആകെ ജീവിച്ചു പോകുന്നത് ഈ കറാമത്തോണ്ടാ.
അതങ്ങനെ മറച്ചു പിടിച്ചാൽ പിന്നെ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ? ഇല്ല. പിന്നെന്ന് പറഞ്ഞാല് ബുദ്ധിയുള്ള സമൂഹം ഇത് അവഗണിക്കും. അതിപ്പോ തീർച്ചയായിട്ടും, കാരണം ജനങ്ങൾ ഭക്ഷണമല്ലേ കഴിക്കണേ. ഭക്ഷണം കഴിക്കുന്ന കാലത്തോളം ബുദ്ധിയുള്ള ഒരു വിഭാഗം. നിങ്ങൾ വിചാരിച്ചത് ഈ തൊപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതൊക്കെ ആൾക്കാർ അങ്ങനെ തന്നെ വിഴുങ്ങണമെന്നാണ്. അല്ല, കൃത്യമായി ജനങ്ങൾ പഠിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങൾ നല്ല ബുദ്ധിയും ബോധവുമുള്ള ഒരു വിഭാഗമാണ് ഇപ്പോഴത്തെ തലമുറ. പഴയ ആൾക്കാരൊക്കെ ഉണ്ട് കുറേ എണ്ണം. നിങ്ങൾ ഈ ആർത്തിൽ തന്നെ പോയി ഇരുന്ന് അത് ആ ജാറം കൊണ്ട് തന്നെ ഉപജീവന മാർഗം ചെയ്യാൻ നടത്തുന്ന കുറേ ആൾക്കാർ പഴയ കാലത്ത് കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പൊ പുതിയ ആൾക്കാർ ഇപ്പൊ അതിന് കിട്ടൂല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങളുടെ ഈ ഔലിയാക്കന്മാരെ കറാമത്തൊക്കെ മുസ്ലിയാക്കന്മാരെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വിളമ്പുമ്പോൾ ഇതിപ്പോ എങ്ങനെ ആഭാസകരമായ പരിപാടിയാകുക? കാരണം നിങ്ങളുടെ ഔലിയാക്കന്മാരല്ലത്, നിങ്ങളുടെ ഔലിയാക്കന്മാരെ കറാമത്തല്ലേ നിങ്ങൾ ഈ പാടിയും പറഞ്ഞും കൊടുത്തും കൊണ്ടിരിക്കുന്ന. ഇപ്പൊ ഈ പറഞ്ഞ നജീബ് മുസ്ലിം ആള് മോശമല്ല. ഞാൻ ഇദ്ദേഹം ഇപ്പൊ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ഇദ്ദേഹം ആരാണെന്ന് ഞാൻ എൻ്റെ സംസാരത്തിന് ശേഷം ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞതിൽ വല്ല കാര്യമുണ്ട്? ഇതിപ്പോ ജനങ്ങൾ അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അപ്പോ ആ പിന്നെ സന്ദർഭത്തിനനുസരിച്ച് മൂപ്പര് തകിടം മറിയാണ്. അതാണ് ഇപ്പൊ കേട്ടത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സമസ്ത നിൽക്കുന്നത്, ദക്ഷിണ നിൽക്കുന്നത്, സംസ്ഥാന ഇദ്ദേഹം അതിൻ്റെ ആൾക്കാരാണ്. അപ്പൊ ഇതൊക്കെ മുന്നോട്ട് പോകുന്ന ജാറം കൊണ്ടാണ്. ഈ ജാറം മുന്നോട്ട് പോകണമെങ്കിൽ കറാമത്ത് വിളമ്പണം. കറാമത്തൊക്കെ ഉണ്ടാവുന്ന ഈ ഔലിയാക്കന്മാർക്കുള്ള കറാമത്തൊക്കെ മൂടി വെച്ച പിന്നെ എന്തായിരിക്കും അവസ്ഥ? അല്ല, നിങ്ങളതിന് തയ്യാറാകുകയാണ് എങ്കിൽ പിന്നെ പ്രശ്നമല്ല. കറാമത്ത് ഒരാൾ സംഭവിച്ചേക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ അത് മറച്ചു പിടിക്കണം, അത് തൂക്കി വെക്കാൻ പാടില്ല. കരിഞ്ചന്തയിൽ കൊണ്ട് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ജനങ്ങളെ വിശ്വാസ ചൂഷണം ചെയ്ത് സമൂഹത്തിനെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ പാടില്ല. കറാമത്ത് വെച്ചിട്ട് അള്ളാഹു എന്താ ഔലിയാ എന്ന് പറഞ്ഞ ആരാണെന്ന് ഖുർആൻ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഈ കറാമത്തുകളൊക്കെ ഒരാൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായാൽ അത് മറച്ചു പിടിച്ചാൽ നിങ്ങൾ അടച്ചു പൂട്ടേണ്ടി വരും. കാരണം പിന്നെ ജാറ മുന്നോട്ട് പോകൂല. അപ്പോ അങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞതിൽ വല്ല ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, ഇല്ല എന്നാണ് ഞാൻ ഇപ്പൊ കാണിക്കുന്ന അവസാനം കാണിക്കുന്ന വീഡിയോ ഉണ്ട്. ഈ മൂപ്പരും ഈ കറാമത്ത് വിളമ്പുന്ന ഒന്നാം തരം ആളാണ്. ഇപ്പൊ ഇദ്ദേഹം കറാമത്ത് വിളമ്പുന്നതിൽ മോശമൊന്നുമില്ല. മൂപ്പർക്ക് എന്താ തോന്നുന്നു വെച്ചാൽ അതൊക്കെ മൂപ്പര് അതേ വേദിയിൽ പോയിട്ട് ഓരോ വേദിയിൽ പോയിട്ട് അതിങ്ങനെ പ്രസംഗിക്കും. എന്നിട്ട് ആരെങ്കിലും ഇങ്ങനെ പല ചോദ്യമായിട്ട് ചോദിച്ചാൽ അപ്പൊ മൂപ്പര് എന്ത് ചെയ്യും? ഇതേപോലെ തന്നെ തിരിഞ്ഞ് ഇതേപോലെ തന്നെ മൂപ്പർക്ക് അതിനെ പറ്റി ഒരു പിടിപാടുമില്ല, അതൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് അവിടെ തകടം പറയും. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് വേറെ രൂപത്തിൽ പറയും. മൂപ്പര് ഷെയ്ഖ് ജീലാനിയെ പറ്റിയുള്ള എന്തെല്ലാം കഥകളാണ് ആ പലയിടത്തും പോയിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ട് പിന്നെ കാണുന്നവർക്ക് അത് കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. ഇന്നും അത് നിലവിലുണ്ട്. അപ്പോ ഇവിടെ പാരമ്പര്യത്തിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാരമ്പര്യമാണ് മുസ്ലിയാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് നിങ്ങളായിട്ട് പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പൊ മുസ്ലിയാക്കന്മാർ ഓരോ ഔലിയാക്കന്മാരെ കറാമത്താണെന്ന് പറഞ്ഞ് അവരെ ദുആ കൊണ്ട് അസുഖം മാറി, അവരുടെ ബർക്കത്ത് കൊണ്ട് അസുഖം മാറി, അല്ലെങ്കിൽ ഔലിയാടെ കൊണ്ട് അസുഖം മാറി എന്നൊക്കെ അവർ പറയും. അത് നിങ്ങളുടെ പാരമ്പര്യമാണ്. പാരമ്പര്യം പറഞ്ഞാൽ നിങ്ങളുടെ ജാറ വ്യവസായം അതുണ്ടെങ്കിലേ നിങ്ങൾക്ക് നിലനിൽപ്പുള്ളൂ. ഇപ്പൊ ഉണ്ടാകുന്ന കറാമത്തൊക്കെ മൂടി വെച്ചാൽ നിങ്ങളൊക്കെ അടച്ചു പൂട്ടി നിങ്ങളുടെ ഒരു ചാണ് വയറിന് വേണ്ടിയിട്ടാണല്ലോ ഈ മക്ബറ കെട്ടിപ്പൊക്കണേ. അല്ലാതെ ഈ രാജ്യത്ത് എന്ത് ഗുണം അതുകൊണ്ട്? ഈ ജാറം കൊണ്ട് ഇവിടെ മറ്റു ജനങ്ങൾക്ക് എന്ത് ഗുണം? ഈ രാജ്യത്തിന് എന്ത് ഗുണം? ഒരു ഗുണവുമില്ല. കാരണം ഈ മൺകൂനകൾക്ക് മുകളിൽ പട്ടിട്ടിട്ട് നിങ്ങൾ ഇതൊക്കെ ഈ തൊപ്പും തൊങ്ങലൊക്കെ വെച്ച് കറാമത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് അതിലേക്ക് ആൾക്കാരെ ക്ഷണിക്കുകയാണ്. പിന്നെ അപ്പോൾ ഈ കറാമത്തുകളൊക്കെ മരിക്കുന്നതിന് മുമ്പ് തന്നെ എന്തെങ്കിലുമൊക്കെ പിച്ചുമ്പയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കറാമത്താക്കി തൊപ്പും തൊങ്ങലൊക്കെ വെച്ച് നിങ്ങളുടെ മുസ്ലിയാക്കന്മാരും അനുയായികളും നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തതനുസരിച്ച് അതിങ്ങനെ കൊണ്ട് വിളമ്പിക്കൊണ്ടേയിരിക്കും. അത് നിർത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അവസ്ഥ പറയണോ? എന്നാൽ പിന്നെ ചേളാരിയും മർക്കസും അതൊക്കെ ഒരുമിച്ച് പൂട്ടേണ്ടി വരും, ദക്ഷിണ സംസ്ഥാനമൊക്കെ ഒരുമിച്ച് പൂട്ടേണ്ടി വരും. കാരണം ഒട്ടുമിക്ക യത്തീംഖാനയും പള്ളിയൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ ജാർത്തിൽ നിന്നുള്ള വരുമാനമാണ്. അത് നജീബ് മുസ്ലിയാർക്ക് അറിയില്ലേ? കാരണം ഓരോ മുസ്ലിയാക്കന്മാർ ഇപ്പൊ അടുത്തന്നെ മുസ്ലിയാർ പറയണ്ടായി ഒരുപാട് കറാമത്തുകൾ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെന്നാ പറയണേ. അപ്പൊ കുറെ കൊല്ലത്തേക്ക് നിങ്ങൾ തന്നെ ഇത് എഴുതി തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അത് പല വേദിയിലും പ്രസംഗിച്ചിട്ടുണ്ട്. അത് കേട്ടിട്ടാണല്ലോ കുഞ്ഞാളുകൾ പോയിട്ട് വിളമ്പണ്. അപ്പൊ അതൊക്കെ നിർത്തലാക്കി കഴിഞ്ഞാൽ, അതൊക്കെ മറച്ചു പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കുകയാണ്. അപ്പൊ അതല്ല, നിങ്ങൾ ജാറ പരിപാടിയൊക്കെ നിർത്താൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ കാര്യം പറഞ്ഞതെങ്കിലൊക്കെ. പക്ഷെ അത് അതല്ലല്ലോ. കാരണം നിങ്ങളാരാള്, നിങ്ങൾ ഏത് രൂപത്തെ കറാമത്ത തള്ളല് എന്നുള്ള കാര്യം ഞാൻ ഇതിപ്പോ ജനങ്ങളെ കാണിക്കേണ്ടതിന്റെ അപ്പുറത്ത് തന്നെ ഞാൻ ഈ പിന്നെ സംസാരിക്കുന്നതിന്റെ അറ്റത്ത് തന്നെ ഞാൻ രണ്ട് വീഡിയോ ഒരുമിച്ച് കാണണ്ടെന്ന് വെച്ചിട്ടാണ് ആദ്യം മുമ്പ് പറയാനുള്ളത് പറയട്ടെ. അതിനുശേഷം ഈ പറയുന്ന ആളെ കോലം എന്താണെന്നും കൂടി ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഇതിന്റെ അവസാനം ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പോ അദ്ദേഹം സന്ദർഭം അനുസരിച്ച് കാര്യങ്ങൾ പറയാണ്. എന്നിട്ടിപ്പോ എന്തായി, ഇവർ പഠിപ്പിച്ച മുസ്ലിയാക്കന്മാർ പറഞ്ഞ കറാമത്തൊക്കെ ആഭാസകരമായ പിന്നെ കറാമത്തായി മാറുകയും ചെയ്തു. അതുമാത്രമല്ല, ജനങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് ഇപ്പോഴാ പിടുത്തം കിട്ടിയത്. ജനങ്ങൾ കാര്യങ്ങൾ കാരണം ഓടുന്നില്ല. ഇവർ പറയുന്ന കറാമത്തൊക്കെ ജനങ്ങൾ പുച്ഛിച്ച് തള്ളുകയാണ്. വേണ്ടത്ര വളക്കൂറില്ല, വണ്ടി ഓടണ്ടേ, മൈലേജ് ഒപ്പം മൈലേജ് കുറവാണ് ഒക്കെ ഒട്ടുമിക്ക കറാമത്തിനും. കാരണം ആ രൂപത്തിലെ കറാമത്ത് അവർ കൊണ്ട് തള്ളല്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ ചോദിക്കും, മൂപ്പര് പറയാണ് ഇങ്ങനെയുള്ളതൊക്കെ ശരിയല്ല, ആ ഔലിയാനെ കൊണ്ട് ഈ ഔലിയാനെ കൊണ്ടൊക്കെ അസുഖം മാറുന്നു പറയാൻ പാടില്ല, ഇങ്ങനെ ആഭാസകരമായ പരിപാടിയൊക്കെ നിർത്തണം എന്ന് മൂപ്പര് പറയുന്ന ഒരു സാഹചര്യം. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് മൂപ്പര് ഇതിനൊക്കെ വലിയ കറാമത്ത് കൊട്ടുകയാണ്. അപ്പൊ ഈ പറയുന്ന ആളെ കോലെന്താണ്? അപ്പൊ ഇതാണ് മുസ്ലിയാക്കന്മാർ ഇരട്ടത്താപ്പ് എന്ന് പറയുന്ന പിന്നെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പൊ ജനങ്ങൾ ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കുന്ന അവ കൃത്യമായ കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ സത്യം സത്യമായിട്ട് പഠിക്കാനും മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കഅബാനെ ചുറ്റുവാർ കുതുബാണോരെല്ലാരും കഅബൻ തവാഫെന്നെ താൻ ചെയ്യുമെന്നോവർ. എല്ലാ ഔലിയാക്കന്മാരും കഅബയെ തവാഫ് ചെയ്യുന്നു. എല്ലാവരും കഅബയെ തവാഫ് ചെയ്യുന്നെങ്കിൽ കഅബ തവാഫ് എന്നെ താൻ ചെയ്യുമെന്നോവർ. എന്നെ വന്ന് കഅബം തവാഫ് ചെയ്യുന്നു. ശൈഖ് അബ്ദുൽ ഖാദിർ. ഔ ഔ ഔ.